കഴിഞ്ഞ ദിവസമായിരുന്നു തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്ത മേഘയുടെ വാർത്തകൾ കൂടുതലും നിർണായകമായ തെളിവുകളിലേക്ക് നടന്നത്. മേഘയുടെ കാമുകൻ അല്ലെങ്കിൽ ആൺസുഹൃത്ത് എന്ന് വിശേഷിപ്പിച്ചിരുന്ന സുകാന്തിനെ കുറിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. എന്നാൽ Sukanth കഴിഞ്ഞ ദിവസം മൊഴി പറഞ്ഞതനുസരിച്ച് മേഘയുടെ വീട്ടുകാർക്ക് ഇവർ തമ്മിലുള്ള ബന്ധം സമ്മതമായതിനെ തുടർന്ന് Sukanth വീട്ടിലേക്ക് വന്നിരുന്നു എന്നും കല്യാണത്തിന് പെണ്ണ് കണ്ടിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതെല്ലാം പാടെ തള്ളിക്കൊണ്ടാണ് മേഘയുടെ പിതാവ് എത്തുന്നത്. ഈ പറയുന്ന ഒന്നും സത്യമല്ല, വീടൊന്ന് മോടി പിടിപ്പിച്ചു എന്ന് പറയുന്നത് സത്യമാണ്. മകൾക്ക് ഇങ്ങനൊരു ഇഷ്ടമുണ്ടെന്നും ആ വീട്ടുകാർക്ക് അറിയാമെന്നും അവർ ഉടനെ വരുമെന്നും പറഞ്ഞതുകൊണ്ടാണ് മോടി പിടിപ്പിച്ചത്, അല്ലാതെ അവർ വന്നിട്ടില്ല. പറയുന്നത് കള്ളത്തരമാണ്, നട്ടാൽ കുണുക്കാത്ത നുണ തന്നെയാണ് ഈ പറയുന്നതെന്ന് മേഘയുടെ പിതാവ് രംഗത്തെത്തി പറയുന്നുണ്ട്. Sukanth മുൻകൂർ ജാമ്യാപേക്ഷയിൽ സമർപ്പിച്ചിരിക്കുന്ന വാദങ്ങളാണ് കുടുംബം പാടെ തള്ളിയിരിക്കുന്നത്. ഇതൊക്കെ കള്ളമാണെന്നും ഇതൊക്കെ തെളിയിക്കാനുള്ള കാര്യമാണെന്നൊക്കെ തന്നെ പറയുന്നു. വിവാഹാലോചനയുമായി സുകാന്തിന്റെ കുടുംബം വീട്ടിലേക്ക് വന്നിട്ടില്ലെന്നും മേഘയുടെ കുടുംബം പ്രതികരിച്ചിരുന്നു. സുകാന്തിന്റെ കുടുംബം വരുമെന്ന് കരുതി വീട് മോടി പിടിപ്പിച്ചെങ്കിലും അവർ വന്നില്ല എന്ന് മേഘയുടെ പിതാവ് പറയുന്നുണ്ട്. വിവാഹാലോചനയിൽ നിന്നും പിന്മാറാൻ Sukanth ശ്രമിച്ചിരുന്നതായും കുടുംബം ആരോപിക്കുന്നുണ്ട്. അതേസമയം മേഘ ഗർഭഛിദ്രം നടത്താനുള്ള വിവരം പോലീസിൽ നിന്നും അറിഞ്ഞതായും കുടുംബം പറയുന്നു. മേഘ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഗർഭഛിദ്രം നടത്തിയതുമായി ബന്ധപ്പെട്ട തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഗർഭഛിദ്രം നടത്തിയതിന്റെ രേഖകൾ ഉൾപ്പെടെ കുടുംബത്തിന് കൈമാറിയിട്ടുണ്ട്. സുകാന്തിനെതിരെ കേസെടുക്കാൻ പേട്ട പോലീസ് തയ്യാറായിട്ടില്ല. മേഘ മരിച്ചത് പതിനൊന്ന് ദിവസം കഴിഞ്ഞിട്ടും അന്വേഷണം തുടരുകയാണ്. പോലീസിന്റെ മറുപടി മാത്രം ലഭിക്കുന്നത്. ഇതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം. എന്നാൽ കഴിഞ്ഞ ദിവസം തന്നെ Sukanth ജാമ്യാപേക്ഷ നൽകിയിരുന്നു. ജാമ്യാപേക്ഷയിൽ പറയുന്ന കാര്യം താൻ ആത്മാർത്ഥമായി മേഘയെ സ്നേഹിച്ചിരുന്നുവെന്നാണ്. മേഘ ഒരിക്കലും മരിക്കുമെന്ന് കരുതിയില്ല. മേഘ മരിക്കണമെന്നോ മേഘയെ മരണത്തിലേക്ക് തള്ളിവിടണമെന്നോ താൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല എന്നാണ് Sukanth പറയുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ അത്ര വിശ്വസിക്കാൻ പറ്റുന്ന ഒന്നാണെന്ന് പറഞ്ഞില്ല. എന്നാൽ താൻ കുടുങ്ങുമെന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ സുഹൃത്തുക്കളോട് പോലും പറയാതെ ആ വീട്ടിൽ നിന്ന് മാതാപിതാക്കളെ ഉൾപ്പെടെ കൊണ്ട് പോവുകയായിരുന്നു Sukanth ചെയ്തത്. ഏക മകനായിരുന്നു ഉള്ളത്. അവരുടെ വീട്ടുകാർക്കൊക്കെ തന്നെയും ഉയർന്ന ജീവിത രീതിയുള്ളവരുമാണ്. വീട്ടിൽ തന്നെ ഒരു കുറേയധികം പശുക്കൾ, നായ്ക്കൾ, കോഴികളൊക്കെ അടക്കമുള്ളവരുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന് അത് പേരും സമ്പത്തുമൊക്കെ നഷ്ടപ്പെടുമെന്നുള്ള ഭയമായിരിക്കാമെന്നാണ് എല്ലാവരും പറയുന്നത്. എന്തു തന്നെയായാലും Sukanth നഷ്ടപ്പെട്ട മേഘയ്ക്കത് താങ്ങാൻ പോലും സാധിച്ചില്ല. Sukanth മറ്റൊരു വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞിരുന്നുവെന്നായി പറയുന്നു. ഒരിക്കലും ചൂഷണം ചെയ്തിട്ടില്ല എന്നാണ് Sukanth പറയുന്നത്. ചൂഷണം ചെയ്തതിനുള്ള തെളിവുകൾ തന്നെ ഫോണിൽ നിന്ന് ലഭിക്കുമെന്നാണ് പോലീസ് അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും സുകാന്തിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. മേഘയുടെ കൂടെ പറഞ്ഞ വാക്കുകൾ തന്നെയാണ് തെറ്റാണ് എന്നിപ്പോൾ മനസ്സിലാക്കുന്നത്. കള്ളം പറയുകയാണെന്നാണ് മേഘയുടെ അച്ഛൻ പറയുന്നത്. പാടെ തള്ളി ഒരു വാക്ക് പോലും മേഘയുടെ അച്ഛൻ പറയുന്നു സത്യമല്ല എന്ന്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.